നമ്മൾ പല സ്ഥലത്തുനിന്നും food കഴിക്കാറുണ്ട്, പക്ഷെ മനസ്സിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ vlog ചെയ്യാറുള്ളൂ. അങ്ങനെ മനസ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ല കിടുക്കൻ അച്ചാറിൻ്റെ ഒരു വ്ളോഗാണിത്. എൻ്റെ ജോണ് കാലൊടിഞ്ഞ് കിടക്കാൻ നിങ്ങൾക്കറിയാലോ. അങ്ങനെ ജോണിനെ കാണാൻ വേണ്ടിയിട്ട് ഫാമിലി ഫ്രണ്ട്സായ രണ്ടുപേര് വന്നു, ഷമീർ ഇക്കയും മുംതാസ് ഇത്തയും. അവരുടെ ഉമ്മ ചാവക്കാട് നിന്ന് കൊടുത്തു വിട്ടതാണിത്, ഇയ്യമ്മാൻ്റെ അച്ചാറ്. EYYAMMAs മാത്രമേ ഉള്ളൂ. ഈന്തപ്പഴം മുളക് അച്ചാറും ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാറുമാണ് അവർ തന്നു വിട്ടത്. പറയുമ്പോൾ എൻ്റെ വായിലൊക്കെ വെള്ളം വരുന്നു. ഇത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറ് അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഈന്തപ്പഴം. സാധാരണ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിലൊക്കെ കയറി കഴിയുമ്പോൾ ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ കൊണ്ടുവരും, അതിങ്ങനെ അലുത്ത് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ സാധാരണ ഈന്തപ്പഴ അച്ചാർ കഴിക്കാറില്ല, എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് അതങ്ങനെയല്ല എന്ന് പറയാൻ തന്നെ കാരണമുണ്ട്. ഞാനത് തുറന്ന് കാണിച്ചു തരാം. നമ്മൾ കടുമാങ്ങ എന്നൊക്കെ പറയില്ലേ, കടുമാങ്ങ അച്ചാർ കണ്ടോ? അതായത് കടുമാങ്ങ അച്ചാറ് പോലെ, എൻ്റെ അമ്മോ ശബ്ദം കൊതിയാണോ. അതായത് ഇത് കണ്ട, ഇതാ കടുമാങ്ങ അച്ചാറ് കിടക്കുന്ന പോലെ മുഴുവൻ പീസായിട്ട് കിടക്കുകയാണ്. അമ്പോ എന്തൊരു രുചിയാണെന്നറിയോ. കഴിച്ചു കഴിഞ്ഞപ്പോ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്, ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഉമ്മ അതായത് കൊണ്ടാണ് ഈ vlog ചെയ്തിരുന്നത്. ഒരിക്കലും അല്ല, അത്രയ്ക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ vlog ചെയ്യാറുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രൊഡക്റ്റിനെ കുറിച്ച് മാത്രമാണ് എൻ്റെ പേജിലുണ്ടാവുള്ളൂ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ അച്ചാറെന്ന് പറഞ്ഞാൽ ഞാനിത് വാങ്ങിച്ചു വെച്ചിട്ട് ഒരാഴ്ചയായി, ഒരു കൊണ്ടുവന്നിട്ട് ഞാൻ അടുക്കളയിൽ വാങ്ങിച്ച് വെച്ചതേ ഉള്ളൂ. പക്ഷെ ഇന്നാണ് പൊട്ടിച്ചത്. അപ്പോഴാണ് കണ്ടത്, കണ്ട മാങ്ങ കഷ്ണം കിടക്കണ പോലെ, കടുമാങ്ങ കിടക്കണ പോലെ കിടക്കുകയാണ്. സാധാരണ അലുത്ത് പോവും, ഇങ്ങനെ ഇഴുകിയിട്ടാണ് കിടക്കണ്ടാവുക. ഇതങ്ങനെയല്ല, കഷ്ണമായിട്ട് കിടക്കുകയാണ്. അത് കടിക്കുമ്പോൾ ഇങ്ങനെ ഒരു കടുമാങ്ങ കടിക്കുമ്പോഴുള്ള ടെക്സ്ചർ ഉണ്ടല്ലോ, ആ ടെക്സ്ചറാണ് ഇതിന്. മാത്രമല്ല നല്ല എരിവ്, നല്ല എരിവെന്ന് പറഞ്ഞാൽ നല്ല തരം എരിവാണ് കേട്ടോ, കൂടുതൽ എരിവെന്നല്ല പറയണേ. അങ്ങനെ വായിൽ വെച്ച് കഴിയുമ്പോൾ ഒരു മധുരവും ഈ നല്ല എരിവും കുറച്ച് പുളിയും ആ കഷ്ണത്തിൽ ഇങ്ങനെ അലിഞ്ഞിങ്ങനെ കിടക്കുക കണ്ടാ കണ്ടാ സൂപ്പറായിട്ടില്ലേ? നിങ്ങൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് വാങ്ങിച്ച് രുചിച്ച് നോക്കിയാൽ നഷ്ടമാവില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഇത് ഒരെണ്ണം. ഇത് ഇതെന്തായിരുന്നു? ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ. ചെറുനാരങ്ങ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. സാധാരണ ഞാൻ ചെറുനാരങ്ങ മാങ്ങയാണ് കഴിക്കാറ്, ഈന്തപ്പഴം കഴിക്കാറില്ല എന്ന് പറഞ്ഞില്ലേ. കഴിക്കും, പക്ഷെ അധികം കഴിക്കാറില്ല. ഈ ഉമ്മ ഉണ്ടാക്കണ എന്തൊക്കെയാണെന്നറിയോ? ഈ മാങ്ങ, ചെറുനാരങ്ങ, വെള്ളുള്ളി, ബീഫ്, ചിക്കൻ, ചെമ്മീൻ, പിന്നെ ഈന്തപ്പഴത്തിൻ്റെ രണ്ട് തരം ഉണ്ടാക്കും. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, ചൂര.
ഇങ്ങനെ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പാക്ക് തന്നെ കണ്ടോ, ചതുരക്കുപ്പിയാണ്. കണ്ടപ്പോഴേ നല്ല കിടുക്കം പാക്കേജ് ആയിരുന്നു. നല്ലോണം സീൽ ചെയ്തൊരു കവറുണ്ടായിരുന്നു. അതിങ്ങനെ പൊളിച്ചെടുക്കണ വീഡിയോ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനം, ഇത് ചില്ലാണ്. അപ്പോൾ സാധാരണ ഇത് പ്രവാസികളായ ആൾക്കാരാണ് കൊണ്ടുപോകാറെന്നാണ് ഉമ്മ പറയുന്നത്. അങ്ങനെ പ്രവാസികൾ കൊണ്ടുപോകുമ്പോൾ കനം കൂടുതലുള്ളത് കൊണ്ടും പൊട്ടാൻ സാധ്യതയുള്ളത് കൊണ്ടും പ്ലാസ്റ്റിക്കിലാണ് ഇപ്പോൾ കൊടുത്തു വിടുന്നത്. പിന്നെ പരിസരത്തെ ചില കടകളിലൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് തൃശ്ശൂരിലാണ് ഇത് കൂടുതൽ ചിലവെന്ന് പറയാം. അപ്പോൾ ഇത് ഈന്തപ്പഴം മുളകച്ചാറാണ്. അതും കൂടി നോക്കാതെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലായിരുന്നു. നേരത്തെ കണ്ട അച്ചാറിന് കുറച്ചൊരു ചാറ് ഇങ്ങനെ ഉണ്ടായിരുന്നു, കുറുക്കുറാന്ന്. ഇതങ്ങനെയല്ല, സൂപ്പർ ലേഹ്യം പരുവത്തിലാണ് ഇതിരിക്കണം. വാവ്, സൂപ്പർ. ഞാൻ ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നതാണ്, സാധാരണ അങ്ങനെയാണ് പതിവ്. കുടൽ കരിഞ്ഞു ഇങ്ങനെയൊക്കെ തിന്നാ, എന്നാലും തിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വൺസ് ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തീർക്കണം എന്ന് പറഞ്ഞേക്കണേ. ഇത് ഒരു മാസമൊന്നും നിൽക്കില്ല കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് പ്രത്യേകം പറയാണ്, ഇത് ഒരാഴ്ചത്തേക്കില്ല എനിക്ക്. അത്രയ്ക്കും കിടുക്കനായിട്ടുണ്ട് ഇത്. കിടിലം പ്രൊഡക്റ്റാണെന്ന് വീണ്ടും പറയാണ്. വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇത് ചാവക്കാട് കടപ്പുറം പോസ്റ്റ് ഓഫീസിലെ പരിധിയിൽ വരുന്ന വീട്ടിൽ നിന്നാണിത് വരുന്നത്. ഇത് വീട്ടിലുണ്ടാക്കിയതാണ്. ഉമ്മാൻ്റെ സ്നേഹം മാത്രമല്ല, വളരെ പ്രൊഫഷണലായിട്ട് പാക്ക് ചെയ്തിട്ടുള്ള അച്ചാറും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ vlog ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വ്ളോഗിൽ വീണ്ടും വരാം. ബൈ.